പക്ഷികളെ കൊല്ലാനായി നടത്തിയിരുന്ന ഒരു പരിപാടി പിന്നീട് പക്ഷികളുടെ എണ്ണമെടുക്കുന്നതിനും സംരക്ഷണത്തിനുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പൗരാധിഷ്ഠിത ശാസ്ത്ര സർവേയായി മാറിയ കഥ നിങ്ങൾക്കറിയുമോ? ഡിസംബറിൽ യു എസിൽ ഹോബിയായി പക്ഷിവേട്ട നടത്തുന്നത് പതിവായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരങ്ങളിൽ ഡിസംബറിൽ പക്ഷി നിരീക്ഷകനായ ഫ്രാങ്ക് ചാപ്മാൻ ഇത് നിർത്താനും പകരം പക്ഷികളുടെ കണക്കെടുക്കാനും തീരുമാനിച്ചു. ഒഡുബോൺ മാസികയാണ് ഇത് നടത്തിക്കൊണ്ടിരുന്നത്. ക്രിസ്മസ് ബേർഡ് കൗണ്ട് എന്നു പേരുള്ള ഈ പരിപാടിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം പതിപ്പാണ് ഈ വർഷം അവസാനിച്ചത്. യു എസും കാനഡയും മെക്സിക്കോയും അടങ്ങിയ വടക്കൻ മേഖലയിലാണ് ഇത് നടക്കുക. ഓരോ വർഷവും അര ലക്ഷത്തിലേറെ പേർ ഇതിൽ പങ്കെടുക്കാറുണ്ട്. ഒറ്റ ദിവസം ഇരുന്നൂറ്റി അമ്പത് സ്പീഷീസുകളെ കണ്ടെത്തിയ സംഭവങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. ലോകത്തിലെ ഏകദേശം പന്ത്രണ്ട് ശതമാനം പക്ഷിയിനങ്ങളും മനുഷ്യന്റെ പ്രവർത്തനത്താൽ വംശനാശത്തിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഡിസംബറിൽ ഒരു ഞെട്ടിക്കുന്ന ഗവേഷണം പുറത്തിറങ്ങിയിരുന്നു. മുൻപ് കണക്കാക്കിയതിന്റെ ഇരട്ടിയാണ് ഈ തോത്. കഴിഞ്ഞ മാസം നേച്ചർ കമ്മ്യൂണിക്കേഷനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇതു സംബന്ധിച്ച വിവരങ്ങളുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച പ്ലിസ്റ്റോസീൻ കാലഘട്ടത്തിന് ശേഷം ആയിരത്തി നാനൂറ്റി മുപ്പത് സ്പീഷീസിനുള്ള പക്ഷികൾ നശിച്ചതായി ഇത് കണക്കാക്കുന്നു. അറിയപ്പെടുന്ന പക്ഷികളുടെ വംശനാശ പട്ടികയിൽ ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് സ്പീഷീസുകളാണുള്ളത്. ഫോസിൽ അല്ലെങ്കിൽ മറ്റ് രേഖകൾ ഉപയോഗിച്ച് തിരിച്ചറിഞ്ഞവയാണ് ഇവ. എന്നാൽ പുതിയ കണക്കിൽ രേഖപ്പെടാതെ വംശനാശം സംഭവിച്ച പക്ഷികളും ഉൾപ്പെടുന്നുണ്ട്. ഡോഡോ പോലുള്ള പ്രശസ്തമായ പക്ഷികൾ വംശനാശം സംഭവിച്ചത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇത്തരത്തിലല്ലാതെ അറിയാത്ത പക്ഷികളുടെ വംശനാശത്തെക്കുറിച്ചും കൂടുതൽ അറിയാനുള്ള ഗവേഷകരുടെ ശ്രമമാണ് പുതിയ കണക്കുകളിലേക്ക് നയിച്ചത്. U K centre for ecology and ഹൈഡ്രോളജിയിലെ പരിസ്ഥിതി ഗവേഷകനായ ഡോക്ടർ റോബ് കുക്കാണ് പേപ്പറിന്റെ പ്രധാന രചയിതാവ്. അജ്ഞാതമായ വംശനാശങ്ങളുടെ എണ്ണം കണക്കാക്കാൻ കുക്കും സംഘവും ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ മാതൃക വംശനാശം സംഭവിച്ച അറിയപ്പെടുന്ന അറുന്നൂറ്റി നാൽപ്പത് സ്പീഷീസിലുള്ള പക്ഷികളിൽ നിന്ന് വേർതിരിച്ചെടുത്തു. ന്യൂസിലാൻഡിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗവേഷണം. ന്യൂസിലാൻഡിൽ അജ്ഞാതമായ വംശനാശങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന അനുമാനത്തിലായിരുന്നു ഇവരുടെ ഗവേഷണം. ഏറ്റവും പൂർണ്ണമായ പക്ഷി റെക്കോർഡ് ന്യൂസിലാൻഡിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ന്യൂസിലാൻഡിൽ നിന്നുള്ള ഡേറ്റ ഉപയോഗിച്ച് ഒരു ദ്വീപിൽ എത്ര ജീവജാലങ്ങൾ ജീവിച്ചിരിക്കാമെന്നതിന്റെ കണക്കും ഗവേഷണ സംഘം സൃഷ്ടിച്ചു. പിന്നീട് അവർ അറിയപ്പെടുന്ന വംശനാശങ്ങളുടെ എണ്ണവും ശേഷിക്കുന്ന ജീവനുള്ള പക്ഷികളും കുറച്ചു. കണ്ടെത്താത്ത വംശനാശങ്ങളുടെ എണ്ണം അങ്ങനെ ലഭിച്ചു. ദ്വീപ് പക്ഷികളുടെ ജനസംഖ്യ കേന്ദ്രീകരിച്ചായിരുന്നു പഠനം. വംശനാശത്തെക്കുറിച്ച് പഠിക്കാനുള്ള ഏറ്റവും നല്ല സ്ഥലമാണ് ദ്വീപുകൾ. തൊണ്ണൂറ് ശതമാനം വംശനാശവും ദ്വീപുകളിലാണ്. കാരണം ദ്വീപ് പക്ഷികൾക്ക് പോകാൻ മറ്റിടമില്ലാത്തതാണെന്ന് ഗവേഷകർ പറയുന്നു. വനനശീകരണം, വേട്ടയാടൽ, തീപിടുത്തം, അധിനിവേശ ജീവിവർഗം എന്നിവയാണ് പക്ഷികളുടെ വംശനാശത്തിന്റെ പ്രധാന കാരണങ്ങളായി ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ചിലപ്പോൾ തങ്ങളുടെ കണക്കിനേക്കാൾ കൂടുതലാകാം നഷ്ടമെന്നും ഗവേഷകർ പറയുന്നുണ്ട്.
ഒരുപക്ഷെ രണ്ടായിരം വരെ സ്പീഷീസുകളാകാം ഇത്. ഇന്നുണ്ടായിരുന്നെങ്കിൽ ഈ പക്ഷികൾ വഹിക്കുമായിരുന്ന പാരിസ്ഥിതികമായ പങ്ക് വലുതായിരുന്നേനെ എന്നും ഗവേഷകർ പറയുന്നുണ്ട്. ഭൂമിയുടെ ആവാസ വ്യവസ്ഥയിൽ വിത്ത് പരത്തുന്നതിലും ചെടികൾ പരാഗണം നടത്തുന്നതിലും മറ്റും ഇവ സംഭാവന നൽകിയേനെ. അറിയപ്പെടുന്ന പക്ഷിവർഗങ്ങളുടെ വംശനാശങ്ങളിൽ മഡഗാസ്കറിലെ ആനപ്പക്ഷികൾ, ഹിയററ്റേസ് മുറെ പോലുള്ള വലിയ പക്ഷികളും ഉൾപ്പെടുന്നു. പക്ഷികളുടെ വംശനാശ പ്രതിസന്ധിയെ നമ്മൾ തെറ്റായി കണക്കാക്കിയെന്ന് പഠനം ബോധ്യപ്പെടുത്തുന്നത് അത്ഭുതപ്പെടുത്തുന്നില്ലെന്നും മറ്റു ചില ഗവേഷകരുടെ അഭിപ്രായം. മിക്ക പക്ഷികൾക്കും വളരെ ചെറിയ അസ്ഥികളുണ്ട്. അവ എളുപ്പത്തിൽ ഫോസിലാകില്ല. പല ദ്വീപുകളും ഫോസിൽ രൂപീകരണത്തിന് അനുയോജ്യമല്ല. പല സ്ഥലങ്ങളിലും ആരും ഫോസിലുകൾക്കായി തിരഞ്ഞിട്ടുമില്ല. ലോകം ഈ നിലയിൽ തന്നെ തുടർന്നാൽ വംശനാശങ്ങൾ തുടരുമെന്ന് കുക്ക് പറഞ്ഞു. കാലാവസ്ഥാ പ്രതിസന്ധി, കുറഞ്ഞുവരുന്ന ഭക്ഷ്യസ്രോതസ്സുകൾ, വനനശീകരണം എന്നിവയിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം മൂലം അടുത്ത ഏതാനും നൂറു വർഷത്തിനുള്ളിൽ അറുന്നൂറ്റി അറുപത്തി ഒമ്പത് മുതൽ എഴുന്നൂറ്റി മുപ്പത്തി എട്ട് വരെ പക്ഷികളെ ലോകത്തിന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും ഇതേ ശാസ്ത്രജ്ഞരുടെ മുൻഗവേഷണം സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷികൾ ദിനോസറുകളിൽ നിന്ന് ഉത്ഭവിച്ചെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ലോകത്തിലെ ആദ്യ പക്ഷിയെന്നായിരുന്നു ആർക്കായോപെക്ടറീസ് അറിയപ്പെട്ടിരുന്നത്. ദിനോസറുകളും ഇന്നത്തെ കാലത്തെ പക്ഷികളും തമ്മിലുള്ള കണ്ണിയാണ് ആർക്കായോപെക്ടറീസ്. പക്ഷികളുടെയും ഉരഗങ്ങളുടെയും സവിശേഷതകൾ ഇതിൽ ഒത്തുചേർന്നിരുന്നു. ദിനോസറുകളിൽ നിന്നാണ് പക്ഷികൾ പരിണമിച്ചതെന്ന വാദത്തിന് ശക്തി പകരുന്ന കണ്ടെത്തലായിരുന്നു ആർക്കായോപെക്ടറീസ് ഫോസിലുകൾ. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ജർമ്മനിയിൽ കണ്ടെത്തപ്പെട്ട ഈ പക്ഷികൾ ഊർവോജൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. യഥാർത്ഥ പക്ഷി, ആദ്യ പക്ഷി എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. എന്നാൽ ഇന്നത്തെ കാലത്തെ ശാസ്ത്രജ്ഞർ ഈ വിശേഷണത്തോട് യോജിക്കുന്നില്ല. ആർക്കായോപെക്ടറീസിന്റെ മുൻപും പക്ഷികൾ ഉണ്ടായിരുന്നെന്നാണ് ശാസ്ത്രജ്ഞരുടെ അനുമാനം.